എനിക്ക് ഇങ്ങനെ നമ്മളിങ്ങനെ കൂടി ഇരിക്കാൻ കഴിയാന്നുള്ളത് തന്നെയാണ് വലിയ ഭാഗ്യം. ഇവിടെ പറയുന്ന കാര്യങ്ങളൊക്കെ എനിക്ക് തോന്നുന്നു അതൊക്കെ രണ്ടാം സ്ഥാനത്താണ്. അതിനേക്കാളൊക്കെ പ്രധാനം നമ്മുടെ ഈ ഒരു കൂടിയിരിക്കലേ, ഇത് തരുന്ന ഒരു ഭയങ്കരമായിട്ടുള്ളൊരു ധൈര്യം ഉണ്ടല്ലോ, അല്ലെങ്കിൽ ഒരു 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 സമാധാനം, അതൊരു ഭയങ്കര സംഭവമാണ്. പഠിച്ചവൻ ഇങ്ങനെയുള്ള സംവിധാനങ്ങളൊക്കെ നമുക്ക് ഒരുക്കി തന്നു എന്നുള്ളത് എത്ര സ്തുതിച്ചാലും മതിവരാത്ത കാര്യമാണ്. ഞാൻ ഓർക്കുന്നത്, പണ്ട് വീട്ടിലിരിക്കുന്ന സമയത്ത് ഞങ്ങള് 4 ആൺകുട്ടികളാണ് വീട്ടിലുള്ളത്. അപ്പോ പിന്നെ ഉമ്മയാണ് ഉണ്ടാവുക. അപ്പോ നല്ല ഇടിയും മഴയൊക്കെ വരുന്ന സമയത്ത് നാലാളുകളും 4 റൂമിലാണെങ്കിൽ ഓടി വരുന്നത് ഉമ്മയുടെ അടുത്തേക്കാണ്. ഉമ്മയുടെ അടുത്ത് വന്നാൽ ഉമ്മ ഇങ്ങനെ ചുറ്റി പിടിച്ച് നാലാളെയും ഇങ്ങനെ അണച്ചു പിടിച്ചിരിക്കും. അപ്പോ ഇടിയൊക്കെ പേടിച്ചിട്ടാണ് നമ്മൾ ഉമ്മയുടെ അടുത്തേക്ക് ഓടി വരുന്നത്. അപ്പോ ഉമ്മാന്റെ ആ കരവലയത്തിന്റെ ഉള്ളില്, ഉമ്മയുടെ കൈകളുടെ ഉള്ളില് നമ്മളിങ്ങനെ ഇരിക്കുമ്പോഴും പുറത്ത് ഇടിയും മഴയൊക്കെ ഉണ്ടാവും. പക്ഷെ നമ്മുടെ പേടിക്കൊരാശ്വാസം ഉണ്ടാവും. അത് ഉമ്മ നമ്മളെ ഇങ്ങനെ ചുറ്റിപ്പിടിക്കുന്നുണ്ട് എന്നുള്ള ഒരു ആശ്വാസം കൊണ്ട് കിട്ടുന്നതാണ്. അങ്ങനെ ഒരു ആശ്വാസമാണ് ഈ ഇത്തരം കൂടിച്ചേരലുകളിൽ നിന്ന് നമ്മൾക്ക് കിട്ടുന്നത് എന്ന് തോന്നുന്നു. കാരണം സാഹചര്യങ്ങളൊക്കെ പുറത്ത് അതേപോലെ തന്നെ ഉണ്ടാവും, കോവിഡ് ആണെങ്കിലും അതുപോലെയുള്ള സാഹചര്യങ്ങളൊക്കെ. പക്ഷെ അത്തരം സാഹചര്യങ്ങളിലൂടെ ഇങ്ങനെ കടന്നു പോകുമ്പോഴും നമുക്ക് പിടിച്ചു നിൽക്കാനുള്ള ഒരു ഊർജം, ഒരു ധൈര്യം തരുന്നത് ഇങ്ങനെയുള്ള ചില ചുറ്റിപ്പിടിക്കലുകളാണ്, ചില കെട്ടിപ്പിടിക്കലുകളാണ്. അത് വൻകരകളുടെ അപ്പുറത്ത് നിന്ന് നമുക്ക് കിട്ടുന്ന ഒരു ആശ്വാസം പഠിച്ചവൻ ഒരുക്കി തന്നിട്ടുള്ള ഇത്തരം സംവിധാനങ്ങളുടെ ഒരു ഭാഗ്യമാണ്. ഞാനിപ്പുള്ളത് ഒരു നിങ്ങളിൽ നിന്ന് എത്രയോ കാതങ്ങൾ അകലെയാണ്. 2 ടൈം സോണില് അത്രയേറെ വിദൂരത്ത് ജീവിക്കുന്ന ആളുകളാണ്. പക്ഷെ എന്നിട്ട് നമ്മളിങ്ങനെ ഒരുമിച്ച് നേരത്തെ ഉമ്മ കുട്ടികളെ പിടിച്ചു എന്ന് പറഞ്ഞതുപോലെ ഇങ്ങനെ പിടിക്കുന്നത് പോലെയുള്ള ഒരു അനുഭവം നമുക്കുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്. അത് പഠിച്ചവൻ എത്ര സ്തുതിച്ചാലും മതിവരാത്തൊരു കാര്യം. നമുക്ക് നല്ല ഭംഗിയുള്ള ഒരു വിഷയം നമ്മുടെ മുന്നിലുണ്ട്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയാൻ തോന്നുന്നു. ചെറിയ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ പറയാമെന്ന് വിചാരിക്കുന്നു. എന്നിട്ട് അതുമായി ബന്ധപ്പെട്ടത് കുറച്ച് കാര്യങ്ങൾ നമുക്കിങ്ങനെ ഒരുമിച്ചിരുന്ന് ഡിസ്കസ് ചെയ്യുകയും ചെയ്യാം എന്നാണ് വിചാരിക്കുന്നത്. വളരെ ഫ്രീ ആയിട്ട് സംസാരിക്കാനാണ് ഞാൻ വിചാരിക്കുന്നത്. യാതൊരു തരത്തിലുള്ള ഒരു പ്രഭാഷണത്തിന്റെ രീതിയിലൊന്നും വിചാരിക്കുന്നില്ല, ആഗ്രഹിക്കുന്നില്ല.
ഞാൻ ഈ അടുത്ത് ഒരു കഥ കേട്ടതാണ്, കഥ കണ്ടതാണെന്ന് പറയാം, കഥ കണ്ടതാണ്. അത് ഒരു പെൺകുട്ടി വലിയൊരു ഷോപ്പിംഗ് മാളിലാണ് ജോലി ചെയ്യുന്നത്. ഷോപ്പിംഗ് മാളില് KFC ഒക്കെ പോലെയുള്ള ഒരു ഷോപ്പിൽ ജോലി ചെയ്യുന്ന ഒരു പെൺകുട്ടിയാണ്. അപ്പോൾ സാധാരണ അവൾ ജോലി കഴിഞ്ഞിട്ട് വേഗം വീട്ടിലേക്ക് പോകുന്നതാണ്. പക്ഷെ ഒരു ദിവസം അവള് അവളുടെ കടയിലുള്ള ഫ്രീസർ റൂമിനകത്ത് കുടുങ്ങിപ്പോയി. അതിൻ്റെ അകത്ത് പെട്ടുപോയി, പുറത്തുനിന്ന് ഒരാൾ പൂട്ടിപ്പോവുകയും ചെയ്തു. അങ്ങനെ ലോക്കായിപ്പോയി. അവളുടെ കയ്യിൽ ഫോണില്ല, ഫോണൊക്കെ അതിന് പുറത്താണുള്ളത്. അവൾ ആ ഫ്രീസറിനകത്ത് കുടുങ്ങിപ്പോവാണ്. അതോടുകൂടി അവളുടെ അച്ഛനും അവളുടെ സുഹൃത്തുക്കളൊക്കെ ഇവളെ എത്തേണ്ട സമയത്തൊന്നും എത്തുന്നില്ല എന്നുള്ളത് കൊണ്ട് ഇവളെ തിരയുകയാണ്. എവിടെ തിരഞ്ഞിട്ടും ആളെ കിട്ടുന്നില്ല. വല്ലാത്ത പേടിയും പരിഭ്രമവുമാവുകയാണ് എല്ലാവർക്കും. കാരണം അവരുടെ വീട്ടിൽ ചെറിയ പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതിന്റെ പേരിൽ അവൾ എന്തെങ്കിലും ചെയ്തോ എന്നൊക്കെയുള്ള ബേജാറും പേടിയിലും അവളുടെ അച്ഛനും സുഹൃത്തുക്കളും ഇങ്ങനെ പല വഴിക്ക് ഓടി നടക്കുകയാണ്. അങ്ങനെ ഓടി നടന്നിട്ടൊന്നും ഇവളെ കിട്ടുന്നില്ല. അവസാനമാണ് ഇവള് ജോലി ചെയ്യുന്ന ഷോപ്പിംഗ് മാളിലേക്ക് ഇവരെത്തുന്നത്. ഷോപ്പിംഗ് മാളിലേക്ക് എത്തിയ സമയത്ത് അവിടെ ഒരു സെക്യൂരിറ്റി ജീവനക്കാരനുണ്ട്. ഈ സെക്യൂരിറ്റി ജീവനക്കാരനോട് ഇങ്ങനെ ചോദിച്ചു, ഈ ഒരു പെൺകുട്ടിയെ കാണുന്നില്ല, അപ്പോൾ അതുകൊണ്ട് അന്വേഷിച്ചു വന്നതാണ് എന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹം ചോദിച്ചു, ഇവിടെ ജോലി ചെയ്യുന്ന പെൺകുട്ടിയാണോ? അതെ, ഇവിടെ ജോലി ചെയ്യുന്ന പെൺകുട്ടിയാണ്. ആ പെൺകുട്ടിയുടെ ഫോട്ടോ വല്ലതും കയ്യിലുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ ഈ അച്ഛനിങ്ങനെ ഫോണിൽ നിന്നൊരു ഫോട്ടോ എടുത്തിട്ട് ഈ സെക്യൂരിറ്റി ജീവനക്കാരന് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ അയാൾ ആ ഫോട്ടോയിലേക്ക് ഇങ്ങനെ നോക്കിയിട്ട് അയാൾ പറഞ്ഞു, ഈ കുട്ടിയെ എനിക്കറിയാം, ഈ കുട്ടിയെ എനിക്കറിയാം, ഇവള് ഇന്ന് കടയിലേക്ക് രാവിലെ കയറി വന്നിട്ടുണ്ട്, പക്ഷെ അവള് തിരിച്ചു പോയിട്ടില്ല. അവളിങ്ങോട്ട് വന്നിട്ടുണ്ട്, പക്ഷെ തിരിച്ചു പോയിട്ടില്ല. അവൾ ഈ മാളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി പോയിട്ടില്ല, അതെനിക്ക് ഉറപ്പാണ് എന്ന് പറഞ്ഞു. അതോടുകൂടിയാണ് ഇവര് മാളിനകത്ത്, ഇവരുടെ ഷോപ്പിനകത്തൊക്കെ കയറിയിട്ട് പരിശോധിക്കുകയും ആ ഫ്രീസറിനകത്ത് നിന്ന് ആ കുട്ടിയെ പുറത്തെടുത്ത് രക്ഷിക്കുകയും ചെയ്യുക. കുട്ടി രക്ഷപ്പെട്ടു. മരിച്ചു പോകേണ്ട ഒരു സാഹചര്യത്തിൽ നിന്ന് ആ പെൺകുട്ടി ജീവനോടുകൂടി രക്ഷപ്പെടുകയാണ്. അങ്ങനെ രക്ഷപ്പെട്ട് അതിൻ്റെയൊക്കെ വലിയ ആശ്വാസവും സമാധാനവും ഒക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ ആശുപത്രിയിലേക്ക് ആ സെക്യൂരിറ്റി ജീവനക്കാരൻ വന്നു.
അപ്പൊ ഈ പെൺകുട്ടിയുടെ അച്ഛൻ ഈ സെക്യൂരിറ്റി ജീവനക്കാരനോട് ചോദിക്കുന്നൊരു ചോദ്യം ഇങ്ങനെയാണ്: ആയിരക്കണക്കിന് ആളുകൾ വന്നു പോകുന്ന ഒരു സ്ഥലമാണല്ലോ ഷോപ്പിംഗ് മാള്. അത്രയധികം ആളുകൾ വന്നു പോകുന്ന ഈ സ്ഥലത്തുനിന്ന് എൻ്റെ മോള് പുറത്തേക്ക് ഇറങ്ങിപ്പോയിട്ടില്ല എന്ന്, അവള് പുറത്തേക്ക് ഇറങ്ങിപ്പോയിട്ടില്ല എന്ന് നിങ്ങൾക്ക് എങ്ങനെയാണ് മനസ്സിലായത് എന്ന് ചോദിച്ചു. അപ്പൊ അയാൾ പറഞ്ഞൊരു മറുപടി ഉണ്ട്. അയാൾ കണ്ണൊക്കെ ഇങ്ങനെ നിറഞ്ഞ് ഭയങ്കര ഒരു മുഖഭാവത്തോടു കൂടി അച്ഛനോട് പറയുന്നത് എങ്ങനെയാണ്: അത് ശരിയാണ്, ആയിരക്കണക്കിന് ആളുകൾ വന്നു പോകുന്ന ഒരു ഷോപ്പിംഗ് മാളാ, പക്ഷെ നിങ്ങളുടെ മോളുണ്ടല്ലോ, അവള് ഇങ്ങോട്ട് രാവിലെ വന്നു കയറുന്ന സമയത്തും വൈകുന്നേരം തിരിച്ചു പോകുന്ന സമയത്തും എനിക്കിങ്ങനെ കൈ ഉയർത്തിയിട്ട് ഒരു സലാം തരും എന്നാണ് അയാൾ പറഞ്ഞത്. അവള് എനിക്കിങ്ങനെ കൈ ഉയർത്തിയിട്ട് സലാം തരും. ഇന്ന് രാവിലെ എനിക്കത് കിട്ടിയിട്ടുണ്ട്, പക്ഷേ വൈകുന്നേരം എനിക്കത് കിട്ടിയിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങളുടെ മോള് പുറത്തേക്ക് പോയിട്ടില്ല. ഒരു സെക്കൻഡ് മാത്രമേ ആ പെൺകുട്ടി അങ്ങനെ കൈ ഉയർത്തിയിട്ട് ആ അങ്കിളിനെ അഭിവാദ്യം ചെയ്യാൻ വേണ്ടി ചെലവഴിച്ചിട്ടുണ്ടാവുള്ളൂ, ഒരു സെക്കൻഡ്. പക്ഷെ ഒരു മനുഷ്യന്റെ മനസ്സിന്റെ ഉള്ളില് ഒരായുസ് മുഴുവനും ഓർക്കുന്ന നിമിഷമായി അത് തീരുകയാണ്. ഇതിന്റെ പേരാണ് ആർട്ട് ഓഫ് ലവിങ്. അത്രയേ ഉള്ളൂ. ഒരു മീനിങ് ഫുൾ എക്സിസ്റ്റൻസ് എന്ന് പറയില്ലേ, അതാണത്. ജീവിക്കുക എന്നുള്ളത് എല്ലാവരെ കൊണ്ടും പറ്റുന്നൊരു കാര്യമാണ്. പക്ഷെ ഒരു മീനിങ് ഫുൾ എക്സിസ്റ്റൻസ് ഉണ്ടല്ലോ, അത് സാധ്യമാവുക എന്നുള്ളതാണ് പ്രധാനം. ഇബ്രാഹിം നബി അലൈഹി സ്വലാം അള്ളാഹിനോട് നടത്തുന്ന ഒരു പ്രാർത്ഥനയുണ്ട് ഖുർആനിൽ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട പ്രാർത്ഥനകളാണ് ഇബ്രാഹിം നബിയുടെ പ്രാർത്ഥനകൾ. നിങ്ങൾ ഖുർആനിൽ നിന്ന് ഇബ്രാഹിം നബിയുടെ പ്രാർത്ഥനകൾ മാത്രം ഒരു പേപ്പറിലേക്കൊന്ന് എഴുതി വെച്ച് നോക്കൊണ്ടു. ഇന്ന് നമുക്ക് ആവശ്യമുള്ളൊരു പ്രാർത്ഥന അതിനകത്തുണ്ടാവും. ഇന്ന് ഈ ഒരു നിമിഷം നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ജീവിതത്തിലെ എന്തൊരു അനുഭവമാണോ, ഒരു പ്രശ്നമാണോ, അതിന് സമാനമായ ഒരു പ്രാർത്ഥന ഇബ്രാഹിം നബിയുടെ പ്രാർത്ഥനയുടെ ഉള്ളിലുണ്ടാവും. അത്രയും ഭയങ്കര ടച്ചിങ് ആയിട്ടുള്ള, എന്താ പറയാ, ഭയങ്കര ജീവനുള്ള പ്രാർത്ഥനകളാണ് ഇബ്രാഹിം നബിയുടെ പ്രാർത്ഥനകൾ. അതിലൊരു പ്രാർത്ഥന ഇങ്ങനെയാണ്: പഠിച്ചവനെ, എന്നെക്കുറിച്ച് വരാനിരിക്കുന്ന മനുഷ്യന്മാര് നല്ല വാക്കുകൾ പറയണേ. എന്നെക്കുറിച്ച് വരാനിരിക്കുന്ന മനുഷ്യന്മാര് നല്ല വാക്കുകൾ പറയണേ.
കൂടെ ജീവിക്കുന്ന മനുഷ്യന്മാർ പറയണേന്നല്ല, അതെല്ലാവരും ആഗ്രഹിക്കുന്നതാണ്. പക്ഷെ ഒരു പ്രവാചകൻ ഇബ്രാഹിം നബി അലൈഹി സ്വലാം പ്രാർത്ഥിക്കുന്നത് വജഅല്ലി ലിസാന സിദ്ഖിൻ ഫിൽ ആഖിരീൻ, വരാനിരിക്കുന്ന മനുഷ്യന്മാർ എന്നെ കുറിച്ച് നല്ലത് പറയണേന്നാണ്. അതെന്താണെന്നറിയോ ശരിക്ക്? അത് മീനിങ് ഫുൾ എക്സിസ്റ്റൻസ് അല്ലെങ്കിൽ മീനിങ് ഫുൾ ആയിട്ട് ജീവിച്ച ഒരു മനുഷ്യന് സാധ്യമാകുന്ന ഒരു ഭാഗ്യമാണത്. അയാൾക്ക് കിട്ടുന്ന ഒരു ഭാഗ്യമാണത്, ഓർമ്മിക്കപ്പെടുന്ന. ഇബ്രാഹിം നബിയുടെ ആ പ്രാർത്ഥനയുടെ ഒരു റിസൾട്ട് എത്ര വലുതാണെന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ. ഇന്ന് ലോകത്ത് ജീവിച്ചിരിക്കുന്ന മഹാഭൂരിപക്ഷം വരുന്ന ജനങ്ങളൊക്കെ ഇബ്രാഹിം നബിയെ കുറിച്ച് നല്ലതേ പറയുന്നുള്ളൂ. ജൂതന്മാരാവട്ടെ, മുസ്ലിങ്ങളാവട്ടെ, ക്രിസ്ത്യാനികളാവട്ടെ, ഇവർക്കെല്ലാവർക്കും ഇബ്രാഹിം നബിയെ കുറിച്ച് നല്ലതേ പറയുന്നു. ജൂതന്മാർ ഇബ്നേസർ എന്നാണ് പറയുന്നത്, ഇബ്നേസർ. ക്രിസ്ത്യാനികൾക്ക് ഏബ്രഹാം പ്രവാചകൻ, മുസ്ലിങ്ങൾക്ക് ഖലീലുല്ലാഹി ഇബ്രാഹിം നബിയാണ്. ഖലീലുല്ലാഹ് എന്ന് പറഞ്ഞാൽ അള്ളാഹിന്റെ ചങ്ങാതി എന്നാണ്, അള്ളാഹുവിന്റെ അടിമയാണ് അല്ലേ? അള്ളാഹുവിന്റെ ഒരടിമ അള്ളാഹുവിന്റെ ചങ്ങാതിയായ ചരിത്രമാണ് ഇബ്രാഹിം നബിയുടെ ചരിത്രം. അള്ളാഹിന്റെ അടിമയല്ലേ? അള്ളാഹിന്റെ അടിമയാണ്, അള്ളാഹിന്റെ സൃഷ്ടിയാണ്. അള്ളാഹുവിന്റെ കോടാനുകോടി സൃഷ്ടികളിൽ ഒരു സൃഷ്ടി അള്ളാഹുവിന്റെ ചങ്ങാതിയായി മാറി. അതാണ് ആ ഇബ്രാഹിം നബി പ്രാർത്ഥിച്ച പ്രാർത്ഥനയാണ്. വരാനിരിക്കുന്ന മനുഷ്യന്മാര് പഠിച്ചോനെ എന്നെ കുറിച്ച് നല്ലത് പറയണേ. അതെന്താണെന്നറിയോ? അതിന്റെ പേരാണ് മീനിങ് ഫുൾ എക്സിസ്റ്റൻസ്. അർത്ഥവത്തായ ഒരു ആയുഷ്കാലം ഒരാള്, അയാൾ എവിടെയാണോ അവിടെ. നിങ്ങളിപ്പോ UK ജീവിക്കണമെന്ന് തീരുമാനിച്ചതാരാ? നമ്മൾ പറയില്ലേ, ഞാനിങ്ങനെ ഒരു 5 കൊല്ലം UK താമസിക്കാമെന്ന് വിചാരിച്ചു, അല്ലെങ്കിൽ ദുബായിൽ താമസിക്കാമെന്ന് വിചാരിച്ചു എന്നൊക്കെ നമ്മൾ പറയും. സത്യത്തിൽ അത് അള്ളാന്റെ പ്ലാനാണ് അല്ലേ? അള്ളാന്റെ പ്ലാനാണ്, പടച്ചോന്റെ പ്ലാനാണ്. നമ്മളെ ഇങ്ങനെ ഒരു ഡോട്ടിൽ നിന്ന് അടുത്ത ഡോട്ടിലേക്ക് പടച്ചോൻ ഇങ്ങനെ കൊണ്ടുപോവുകയാണ്. അതിലൊരു ഡോട്ടാണ് നിങ്ങൾക്ക് UK ജീവിതം. എനിക്ക് ഞാനിപ്പോ എവിടെയാണോ അവിടെയുള്ള ജീവിതം, ഞാനിപ്പോ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എന്താണോ അത്, നിങ്ങളിപ്പോ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എന്താണോ അത് ഒരു ഡോട്ടാണ്. ആ ഡോട്ടിൽ നിന്ന് അടുത്ത ഡോട്ടിലേക്ക് നമ്മൾ ചാടും അല്ലെ? പണ്ട് കുട്ടിക്കാലത്ത് നമ്മൾ ബാലരമയിലും ബാലമംഗളത്തിലൊക്കെ കളിച്ചിരുന്ന ആ കളി പോലെയാണ്.
ഡോട്ട് കണക്റ്റിംഗ് ഡോട്ട് എന്ന് പറഞ്ഞിട്ടൊരു കളി ഉണ്ടല്ലോ. 1 2 3 4 25 വരെ അല്ലെങ്കിൽ 50 വരെ ഇങ്ങനെ ഡോട്ട് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് അവസാനത്തെ ഡോട്ടിൽ എത്തുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക, ആ ഇതൊരു ആനയായിരുന്നു എന്ന്. അത് വെറും ഡോട്ടായിരുന്നില്ല എന്നും അതൊരു ആനയുടെ ചിത്രമായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാകൽ അവസാനത്തെ ഡോട്ടിൽ എത്തുമ്പോഴാണ്. ശരിക്കും ലൈഫ് അതാണ് അല്ലേ? പക്ഷെ ചില ആളുകൾ 5ലും 6ലും ഒക്കെ എത്തുമ്പോഴേക്ക് മടുത്ത് ജീവിതത്തിൽ നിന്ന് തന്നെ പിൻവാങ്ങും. ചില ആളുകൾ 24-ൽ പിൻവാങ്ങും. 25-ൽ കൂടി എത്തിയിരുന്നെങ്കിൽ അവർക്ക് അതിൻ്റെ ഉദ്ദേശം എന്താണ് എന്ന് മനസ്സിലാവുമായിരുന്നു. പക്ഷെ ചില ആളുകൾക്ക് കാത്തിരിക്കാൻ കഴിയില്ല. ഞാൻ പറഞ്ഞു വന്നത് ഇത്രയുമാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എവിടെയാണോ ഉള്ളത് അവിടെ വെച്ചിട്ട് ഒരു മീനിങ് ഫുൾ എക്സിസ്റ്റൻസ് സാധ്യമാവുക, അതാണ്. അപ്പൊ നിങ്ങൾ കുറച്ചു കാലം UK-യിൽ താമസിച്ചിട്ട് നിങ്ങൾ തിരിച്ചു പോകും, നാട്ടിലേക്ക് തിരിച്ചു വരും. എന്നിട്ട് UK-യിൽ ജീവിച്ച കാലത്തെക്കുറിച്ച് നിങ്ങളിങ്ങനെ ഓർക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് ഓർമ്മ വരിക ശരിക്കും എന്താണ്? എന്താ പെട്ടെന്ന് ഇങ്ങനെ ഓർക്കുമ്പോൾ നമ്മുടെ ഓർമ്മയിലേക്ക് വരിക? നമ്മൾ നാട്ടിലുള്ളതിനേക്കാൾ നല്ല ഭക്ഷണമൊക്കെ കഴിച്ചിട്ടുണ്ടാവും UK-യിൽ നിന്ന്, പക്ഷെ അതൊക്കെ നമ്മൾ മറന്നുപോകും അല്ലേ? നാട്ടിലുള്ളതിനേക്കാൾ നല്ല സൗകര്യത്തിൽ നമ്മൾ ജീവിച്ചിട്ടുണ്ടാവും, പക്ഷെ അതൊക്കെ മറന്നുപോകും. എത്രയോ നല്ല വാഹനത്തിൽ യാത്ര ചെയ്തിട്ടുണ്ടാവും, അതും മറന്നുപോകും. പിന്നെന്താ ഓർമ്മയുണ്ടാവുക? ഇങ്ങനെയുള്ള ചില കുഞ്ഞു കുഞ്ഞു നിമിഷങ്ങളാണ് ഓർമ്മയുണ്ടാവുക. നിങ്ങളുടെ ഈ ഒരു കൂട്ടായ്മയിൽ നിന്ന്, MMCW എന്ന കൂട്ടായ്മയിലൂടെ നിങ്ങൾ ചെയ്തിട്ടുള്ള എന്തെങ്കിലും കുറച്ച് മനുഷ്യന് ഉപകാരമുള്ള, മനുഷ്യന്റെ മുഖത്ത് പുഞ്ചിരി ഉണ്ടാകുന്ന എന്തെങ്കിലും ഒരു കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അതാണ് മനസ്സിലിങ്ങനെ നിറഞ്ഞു നിൽക്കുക, അതെവിടെയും പോകില്ല. അതാണ് ഇബ്രാഹിം നബിയുടെ പ്രാർത്ഥന. നമ്മൾ കുറച്ചു കാലം എവിടെയാണോ എക്സിസ്റ്റ് ചെയ്യുന്നത് അവിടെ ഓർമ്മിക്കപ്പെടാവുന്ന വിധം നമുക്ക് ജീവിക്കാൻ കഴിയലാണ്. അതാണ് കുറച്ച് മനുഷ്യരുടെ മനസ്സിലിങ്ങനെ നമ്മളിങ്ങനെ ഓർമ്മിക്കപ്പെടുന്ന വിധം എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ നമുക്ക് സാധ്യമാവുമ്പോഴാണ് ജീവിതത്തിന് ശരിക്കൊരു അർത്ഥം ഉണ്ടാവണം.